രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഏഴ് ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതിച്ചേർക്കപ്പെട്ട ഇന്നിംഗ്സുകളിലൊന്ന് പിറവികൊണ്ട ദിവസം. ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വീരോചിതമായ ഇന്നിംഗ്സ്. അഫ്ഗാനിസ്ഥാനെതിരായ ലോകകപ്പ് പോരാട്ടത്തിൽ സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെൽ ഓസ്ട്രേലിയയുടെ പോരാളിയായി മാറിയ ഇന്നിംഗ്സ്. തളർന്നു വീണിട്ടും തോൽക്കാൻ മനസ്സില്ലാതെ കങ്കാരുപ്പടയെ അപ്രതീക്ഷിത വിജയത്തിലേക്ക് നയിച്ച ഇന്നിംഗ്സ്. അഫ്ഗാനിസ്ഥാന്റെ പതിനൊന്ന് പേരും അപ്രതീക്ഷിതമായി എത്തിയ പരിക്കും വേദനയും ഒരു വശത്ത്, പേരുകേട്ട മൈറ്റി ഓസീസിനെ ഒരു പരാജയത്തിലേക്ക് തള്ളിവിടില്ലെന്നുറപ്പിച്ച് അവസാന ശ്വാസം വരെ പൊരുതാനുറച്ച് ഗ്ലെൻ മാക്സ്വെൽ മറുവശത്ത്. തോൽവിയെ മുഖാമുഖം കണ്ട നിമിഷങ്ങളിൽ പതറാതെ തളരാതെ മാക്സ്വെൽ എഴുതിച്ചേർത്തത് ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ മികച്ച ഇന്നിംഗ്സുകളിലൊന്നായിരുന്നു. മത്സരത്തിനിടെയുണ്ടായ പേശീവലിവിനെ തുടർന്ന് ഒന്നനങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു മാക്സ്വെൽ. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടെന്ന വിജയലക്ഷ്യം മറികടക്കാനിറങ്ങിയ ഓസീസ് നിരയിൽ ആറാമനായാണ് മാക്സി എത്തിയത്. അച്ചടക്കത്തോടെ പന്തെറിഞ്ഞ അഫ്ഗാൻ ബോളർമാരുടെ മുന്നിൽ ഓസീസിന്റെ ബാറ്റിംഗ് നിര ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നപ്പോഴും മാക്സ്വെൽ മാത്രം ക്രീസിൽ ഉറച്ചുനിന്നു. ഏഴ് വിക്കറ്റിന് തൊണ്ണൂറ്റിയൊന്ന് റൺസ് എന്ന നിലയിൽ തോൽവി ഉറപ്പിച്ച ഓസീസ് ആരാധകർക്ക് മുന്നിൽ രക്ഷകനായി മാക്സ്വെൽ അവതരിച്ചു. വേദനയ്ക്കും പരിക്കിനും ആ പോരാളിയുടെ വീര്യത്തെ കെടുത്താനും മാത്രം കെൽപ്പുണ്ടായിരുന്നില്ല. കാലിനേറ്റ പരിക്കിന്റെ വേദനയിൽ ഇടയ്ക്കിടെ വീണുപോയെങ്കിലും മാക്സ്വെൽ പതറിയില്ല. പരിക്ക് കൂടുതൽ പ്രശ്നമായതോടെ ഓട്ടം പരമാവധി ഒഴിവാക്കാൻ സിംഗിളും ഡബിളും ഉപേക്ഷിക്കാൻ മാക്സി തീരുമാനിച്ചു. പിന്നീട് ഓരോ ഓവറിലും രണ്ടോ മൂന്നോ ബൗണ്ടറികൾ പിറന്നു. കങ്കാരുപ്പടയുടെ തോൽവി ഉറപ്പിച്ച ആരാധകർക്ക് ആ ബൗണ്ടറികൾ ആദ്യം ആശ്വാസം പകർന്നു. പിന്നീട് ആ ആശ്വാസം പ്രതീക്ഷയിലേക്കും ആത്മവിശ്വാസത്തിലേക്കും വഴിമാറി. മറുവശത്ത് മാക്സിക്ക് പരമാവധി സ്ട്രൈക്ക് നൽകി ഓസീസ് നായകൻ പാറ്റ് കമിൻസുമുണ്ടായിരുന്നു. ആ ഒറ്റയാൾ പോരാട്ടത്തിന് മുന്നിൽ റാഷിദ് ഖാൻ അടക്കമുള്ള അഫ്ഗാൻ ബോളിംഗ് നിരയ്ക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ ഇരുന്നൂറ്റിയൊന്ന് റൺസെടുത്ത് പുറത്താകാതെ നിന്ന ടീമിനെ മാക്സി വിജയതീരത്തെത്തിച്ചു. ഒപ്പം സെമി ഫൈനൽ യോഗ്യതയും നേടിക്കൊടുത്തു. മറ്റൊരാളും ഇരുപത്തിയഞ്ചിനപ്പുറമുള്ള സ്കോർ നേടിയിട്ടില്ലെന്നോർക്കുമ്പോൾ മാക്സ്വെല്ലിന്റെ ഇന്നിംഗ്സിന്റെ മഹത്വം മനസ്സിലാകും. അതും ഓടാൻ പോലും കഴിയാതാക്കിയ കടുത്ത പേശീവലിവിനെ മറികടന്ന്. അവിശ്വസനീയ ഇന്നിംഗ്സ് കാഴ്ചവെച്ചതിന് രണ്ടു വർഷങ്ങൾക്കിപ്പുറം ആ പോരാളി ഏകദിന ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓസീസിന്റെ ലോകകപ്പ് ഹീറോ ഫോർമാറ്റിൽ നിന്ന് പടിയിറങ്ങിയെങ്കിലും ആ അധ്യായം ഒരിക്കലും അവസാനിക്കുന്നില്ല. മുംബൈയിലെ വാങ്കഡെയുടെ മണ്ണിൽ അന്നെഴുതി ചേർത്ത ചരിത്രം ക്രിക്കറ്റ് ലോകം മറക്കില്ല. മാക്സി.